ഹലോ മച്ചന്മാരെ, SD മൂവീസിലേക്ക് സ്വാഗതം. അഞ്ചാം വാരത്തിലും തലയുയർത്തി തന്നെയാണ് മമ്മൂക്കയുടെ ടർബോ കുതിച്ചുയരുന്നത്. ഇപ്പോൾ 80-ന് മുകളിലുള്ള തിയേറ്ററുകളാണ് സിനിമ അഞ്ചാം വാരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരുപാട് വമ്പൻ റിലീസുകൾ വന്നിട്ട് പോലും സിനിമയ്ക്ക് കുലുക്കമില്ലാതെ തന്നെ മുന്നോട്ട് പോകുന്നു. കേരളത്തിൽ മാത്രമല്ല, GCC രാജ്യങ്ങളിലും സിനിമയ്ക്ക് മികച്ച ഹോൾഡുണ്ട് എന്നുള്ളതാണ്. അഞ്ചാം വാരത്തിലേക്ക് അവിടെയും എത്തുന്നു എന്നുള്ളതാണ്. UK-യിലും സിനിമ ഉണ്ട് എന്നുള്ളൊരു കാര്യങ്ങളാണ് നമുക്ക് റിപ്പോർട്ടുകൾ കിട്ടിയിരിക്കുന്നത്. എന്നാലും മികച്ച രീതിയിൽ തന്നെയാണ് സിനിമ പോകുന്നത്. ഇതിനോടകം 30 കോടിക്കടുത്ത് അല്ലെങ്കിൽ 30-35 കോടിയോളമാണ് ബഡ്ജറ്റായിട്ട് സിനിമയുടെ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതുപോലെ തന്നെ സിനിമയുടെ കളക്ഷൻ മമ്മൂട്ടി പുറത്തുവിട്ടത് 70 കോടിയും ട്രാക്കേഴ്സ് മുഖാന്തരം അല്ലെങ്കിൽ നമ്മൾ ഒന്ന് ആലോചിക്കുമ്പോൾ അല്ലെങ്കിൽ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന കളക്ഷൻ എന്ന് പറഞ്ഞാൽ 90 കോടിക്ക് മുകളിലുമാണ് എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു സിനിമ അതിഗംഭീരമായിട്ടുള്ള ഒരു സക്സസ്സായി മാറിയിരിക്കുന്നു. വീണ്ടും പിടിച്ചു കെട്ടാൻ ആളില്ലാതെ തന്നെ ഈ ഒരു സിനിമ കുതിച്ചു പായുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ കേരളത്തിൽ ഏകദേശം 250-ന് മുകളിലുള്ള ഷോകളാണ് നടക്കുന്നത്. അതിൽ നിന്ന് തന്നെ മികച്ച ഒരു കളക്ഷൻ തന്നെയാണ് സിനിമയ്ക്ക് വരുന്നത്. പെർ ഡേ 7 കോടി, ക്ഷമിക്കുക, 7 ലക്ഷം 8 ലക്ഷം രൂപയോളമാണ് സിനിമയ്ക്ക് വന്നുകൊണ്ട് ഇരിക്കുന്നത്. ഇന്ന് ശനിയാഴ്ചയാണ്. ശനിയാഴ്ചയും മികച്ച രീതിയിലുള്ള കളക്ഷൻ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഈ അഞ്ചാം വാരത്തിൽ ഇത്രത്തോളം തിയേറ്ററുകളിലും വമ്പൻ റിലീസുകൾക്കിടയിൽ ഇപ്പോഴും നിറഞ്ഞ് ആടുന്ന സിനിമയായി മാറുമ്പോഴും ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, അതിൻ്റെ ഒറ്റ ഫാക്റ്റാണ് അത് മമ്മൂട്ടി എന്നുള്ളത്. തൊട്ട് മുന്നത്തെ ചിത്രം ഒരു വമ്പൻ പരാജയമായ ആയിരുന്ന കാര്യത്തിൽ നിന്ന് വൈശാഖിനെ രക്ഷിച്ചെടുത്തതും മമ്മൂട്ടിയുടെ ടർബോ തന്നെയാണ്. ടർബോ മമ്മൂട്ടിയുമായി ചെയ്ത എല്ലാ പടങ്ങളും 50 കോടിക്ക് മുകളിലാണ് വൈശാഖ് കൂട്ടുകെട്ട് അല്ലെങ്കിൽ മമ്മൂട്ടി വൈശാഖ് കൂട്ടുകെട്ടിൽ പിറന്നിരിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം. തുടർച്ചയായി ഓരോ വർഷങ്ങളിലും 300 കോടിക്ക് മുകളിലേക്ക് ടോട്ടൽ ബിസിനസ് വന്നിരിക്കുന്ന ഏക നടനായി മാറുന്നു മമ്മൂട്ടി. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണം. Thank you bros.